നമസ്കാരം. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തൊണ്ണൂറ്റി എട്ടാമത് സ്ഥാപക ദിനം സി പി ഐ കൂത്താട്ടുകുളം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമുചിതമായി ആചരിച്ചു. കൂത്താട്ടുകുളം വൈ എം സി എ നടന്ന പരിപാടി പാർട്ടി മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം എ എസ് രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു. വാർത്തയും വിശേഷങ്ങളും കാണാം Life Kochi മീഡിയയിലൂടെ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തൊണ്ണൂറ്റെട്ടാം സ്ഥാപക ദിനമാണ് ഇന്ന്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ കാൺപൂർ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകൃതമായ അന്ന് തൊട്ട് നമുക്കറിയാം, ഇന്ത്യയുടെ ശക്തമായ നിലപാടെടുത്ത് പോകുന്ന ഇടതുപക്ഷം, അതിന് നേതൃ ഇത് ചെയ്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഇതിൻ്റെ അധ്യക്ഷൻ സഖാവ് ബിജോ പൗലോസിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇന്ന് ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പാർട്ടി മണ്ഡല സെക്രട്ടറി അംഗം എ എസ് രാജൻ, മറ്റുള്ള ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, കൗൺസിലർമാർ, ജനപ്രതിനിധികൾ, മറ്റുള്ള സഖാക്കളെ എല്ലാവരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി ആറിൽ തമിഴ്നാട്ടിലെ സമുന്നതനായ തൊഴിലാളി നേതാവ് സിംഗാരവേലു ചെട്ടിയാരുടെ അധ്യക്ഷതയിൽ കൂടിയ ഇന്ത്യയിലെ വിവിധ കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പുകളുടെ യോഗമാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന പേരിൽ പാർട്ടി രൂപീകരിക്കാൻ തീരുമാനിക്കുന്നത്. നമുക്കറിയാം, അതിനു മുമ്പ് ഇന്ത്യയിൽ നിന്ന് സോവിയറ്റ് യൂണിയനിലോട്ട് കടന്ന് പോയവർ തീവ്ര വിപ്ലവകാരികൾ സോവിയറ്റ് യൂണിയൻ്റെ ഭാഗമായ താഷ്കന്റിൽ വെച്ച് ഇരുപതിലൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി അബനി മുഖർജി എന്ന് പറഞ്ഞ ആളുടെ നേതൃത്വത്തിൽ രൂപം കൊള്ളുകയുണ്ടായി. ആ പാർട്ടി രാജ്യത്ത് സംഘടനാ പ്രവർത്തനവും രാഷ്ട്രീയ പ്രവർത്തനവും നടത്തിയിട്ടില്ല. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കെട്ടിപ്പടുത്തിട്ടുള്ളത് ഇരുപത്തഞ്ചിൽ കാൺപൂരിൽ രൂപം കൊണ്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. പക്ഷേ നമ്മുടെ സഹോദര പാർട്ടി ഇപ്പോഴും ഇരുപതിൽ താഷ്കന്റിൽ രൂപം കൊണ്ട പാർട്ടിയാണ് യഥാർത്ഥ പാർട്ടി എന്ന നിലയിൽ നിലപാട് സ്വീകരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും ഈ രണ്ട് പാർട്ടിയുടെ സ്ഥാപക ദിനം രണ്ട് ദിവസമായി നമ്മൾ ആചരിക്കപ്പെടുന്നത്.
സ്വാതന്ത്ര്യ സമരത്തിൻ്റെ തീച്ചൂളയിൽ മെനഞ്ഞെടുത്ത ഈ പ്രസ്ഥാനം ഇന്ത്യയുടെ സമഗ്രമായ പുരോഗതിക്ക് വേണ്ടിയുള്ള പല നിലപാടുകളിലും ശക്തമായ നിലപാടുകൾ എടുത്തുകൊണ്ട് തൊണ്ണൂറ്റിയെട്ട് വർഷം പൂർത്തീകരിച്ചിരിക്കുകയാണ്.
കൂത്താട്ടുകുളത്ത് നിന്ന് മറ്റൊരു വ്യത്യസ്ത വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ ലോട്ടസ്, Life Kochi റിപ്പോർട്ടർ, കൂത്താട്ടുകുളം.